أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا همة الشهد لنا بهذا المحضر ولتأتي في بنظرة تأتي لنا بالظفر.
ഇന്നല്ലദീന യുബായിഊനക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബൈഅത്തിനെ കുറിച്ച് അള്ളാഹു പറയാണ്. ഇന്നല്ലദീന യുബായിഊനക, തീർച്ചയായും ഇന്ന എന്ന് പറയുമ്പോൾ തീർച്ചയായും എന്നുള്ള ആണ് ഇന്ന എന്ന് പറയാ. ഇന്നല്ലദീന തീർച്ചയായും, അല്ലദീന യുബായിഊനക നിങ്ങളെ ബൈഅത്ത് ചെയ്യുന്നവർ, ഇന്നമാ യുബായിഊന അല്ലാഹ്, അവിടെ വീണ്ടും ഇന്നമാ എന്നുള്ള പറയാണ്, ഉറപ്പായി എന്നുള്ള ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി. യുബായിഊന അല്ലാഹ്, അള്ളാഹുവിനെ ബൈഅത്ത് ചെയ്തവരാണ്. യദുല്ലാഹ ഫൗഖ ഐദീഹിം, സാധാരണ അള്ളാഹിനെ ബൈഅത്ത് ചെയ്തതാണെന്ന് പറയണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇനി വേറെ ഞാനിപ്പോ പിന്നെ സയ്യിദിന്റെ കൈ പിടിച്ച് ബൈഅത്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ സയ്യിദിനെ ബൈഅത്ത് ചെയ്താൽ അത് അള്ളാഹുവിന്റെ ബൈഅത്താണ് എന്നൊക്കെ പറഞ്ഞാൽ മതി. അതിൻ്റെ അപ്പുറത്ത് വീണ്ടും അള്ളാഹ് പറയാണ് യദുല്ലാഹ ഫൗഖ ഐദീഹിം, തങ്ങളെ കൈയിന്റെ മുകളിൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കൈ തന്നെയുണ്ട്. അപ്പോ അത് ശരിക്ക് നമ്മളൊരു യുക്തി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ യദുല്ലാഹ ഫൗഖ ഐദീഹിം എന്നൊരു വാക്ക് അവിടെ പറയേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ കേട്ടോ. കാരണം യദുല്ലാഹ ഫൗഖ ഐദീഹിം എന്ന വാക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്കും കൂടിയാണ്. അള്ളാഹുവിന്റെ കൈ അതിന്റെ മുകളിലാവുക എന്നൊക്കെ പറയാം. എന്നാലും ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹു റസൂലുള്ളാഹിയെ കൈപിടിച്ച് ബയ്യത്ത് ചെയ്യുന്നവര് അള്ളാഹിന്റെ കൈ പിടിച്ച് തന്നെയാണ്, അള്ളാഹിനെ തന്നെയാണ് ബയ്യത്ത് ചെയ്യണമെന്ന് പറയാൻ ആ സന്ദേശം മാത്രം മതിയെങ്കിൽ യദുല്ലാഹ ഫൗഖ ഐദീഹിം അള്ളാഹു പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പം യദുല്ലാഹ ഫൗഖ ഐദീഹിം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബയ്യത്തിന്റെ ഒരു ഹഖീഖത്താണ്. ശരിക്കും രണ്ട് രൂപത്തിൽ ബയ്യത്തുണ്ട്. ശരിക്ക് അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്ത് പറയില്ലേ, ആലമുൽ അർവാഹിൽ വെച്ചിട്ട് അള്ളാഹു അലസ്തു ബിറബ്ബിക്കും എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു ഖാലു ബല. ആ ബല എന്ന് പറഞ്ഞ ആളുകൾ വ്യത്യസ്ത വിഭാഗം ആളുകളുണ്ട് എന്ന് ഖുർആൻ തഫ്സീറിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം മുൻനിരയിലുള്ള വിഭാഗം, അവർ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ബല എന്ന് പറഞ്ഞാൽ ആ ശരി, അതെ, പിന്നെ നിങ്ങൾ തന്നെ നമ്മളെ റബ്ബ് കണ്ടുകൊണ്ട് പറയാം. അവർ നബിമാരും ആരിഫീങ്ങളാണ്. പിന്നെ തൊട്ട് ശേഷമുള്ളവര്, പിന്നെ അതിന് തൊട്ട് പിന്നിലുള്ളവർ അവരെ കണ്ടുകൊണ്ട് പറഞ്ഞു, മുമ്പുള്ള കുറച്ച് ആൾക്കാർ അള്ളാഹിനെ കണ്ട് പറയണ്ടല്ലോ, അപ്പൊ ബല എന്ന് പറഞ്ഞു. പിന്നുള്ള ആൾക്കാർ മുമ്പുള്ള രണ്ട് വിഭാഗങ്ങൾ ബല ബല എന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ പറയാം ബല. എന്നാൽ ഈ ഒരു വിശദമായി ഈ വിഷയം പറയുന്നു. അപ്പോ അവിടെയും ബല എന്ന് പറഞ്ഞവർ ശരിക്കും അള്ളാഹു ഇവിടെ പഠിച്ചിട്ടുള്ളത് അള്ളാഹിനെ ആരാധിക്കാനാണ്. പക്ഷെ അള്ളാഹിന്റെ ആരാധന, അള്ളാഹ്ക്ക് ആരാധിക്കല്ല എന്ന് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാർ പോലും യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അള്ളാഹുവിന്റെ ആരാധന. പക്ഷെ അതുകൊണ്ട് അവർക്ക് ഗുണം കിട്ടില്ല മാത്രം. ഇവിടെ അവരെന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിനുള്ള ആരാധന, അള്ളാഹുവിന്റെ ദിക്റാണ്. പക്ഷെ ആ ദിക്റും ആരാധനയും അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് അള്ളാഹുവിന് വേണ്ടിയുള്ള ആരാധന എന്ന് അവർക്ക് മനസ്സിലാവണം. മറ്റൊരു ഉദാഹരണത്തിന് ഇപ്പൊ നമ്മ ഈ ലോകത്തിപ്പോ ഒരു മനുഷ്യനും ഒരു ജീവിക്കും ഒന്നും ചെയ്യാനില്ല. അള്ളാഹുവിന്റെ ഇറാദത്തിനനുസരിച്ച്, അള്ളാഹിന്റെ തൃപ്തിക്കനുസരിച്ച്, അള്ളാഹു ഉദ്ദേശിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കാനല്ല. ശത്രുക്കൾ പോലും, അള്ളാഹു യുക്തിവാദികൾ പോലും പ്രവർത്തിക്കുന്ന എന്ത് അനുസരിച്ച് തന്നെയാണ്? അള്ളാഹിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ. അല്ലാതെ അവർ സ്വന്തമായിട്ടൊന്നും ചെയ്യില്ല. പക്ഷെ അവരുടെ ആ പ്രവർത്തനം കൊണ്ട് അവർക്ക് ഉപകാരം ഉണ്ടാവില്ല, അതേ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞെന്താ പറഞ്ഞാല്, ഇപ്പൊ ബല എന്ന് പറഞ്ഞ സംഭവം അവിടെ നടക്കുന്നുണ്ട്, ആ വ്യത്യസ്ത അവസ്ഥകളിലാണ് ആ ബല നടക്കുന്നത്. അപ്പം ഒരാള് റസൂലുള്ളാഹിയെ കൈപിടിച്ച് ബയ്യത്ത് ചെയ്യുന്നതോട് കൊണ്ട് എന്താണ് ഓന് നേടിയെടുക്കുന്നത്? ഓന് നേടിയെടുക്കുന്നത് യദുല്ലാഹി ഫൗഖ അയ്ദീഹിം, അവൻ അള്ളാഹുവിന്റെ കൈപിടിച്ച് ബയ്യത്ത് ചെയ്യുക എന്നൊരവസ്ഥയിലേക്ക് അവൻ എത്തിച്ചേരും. അതായത് ഈ കാലു ബല എന്ന് പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അള്ളാഹു പിന്നെ ഞാലസുബി റബ്ബിക്കും എന്ന് പറഞ്ഞപ്പോ നമ്മൾ ബല എന്ന് പറഞ്ഞൊരു സംഭവം, ആ ഒരു സംഭവം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് അവൻ. അപ്പോ ഈ ബയ്യത്ത് ശരിക്കും ആ ഒരു ബയ്യത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അതാണ് ആ ബയ്യത്താണ് ഈ ബയ്യത്തിന്റെ ഹഖീഖത്ത്. നമ്മൾ ആ ബയ്യത്തിലേക്ക് ഒന്നെങ്കിൽ ആ ബയ്യത്തിൽ എത്തണം, അല്ല ആ ബയ്യത്തിലേക്കുള്ള പാതയിൽ. അപ്പം ഇനി പറഞ്ഞു തന്നത് ഇന്നല്ലദീന യുബായൂനക, തങ്ങളെ ബയ്യത്ത് ചെയ്യുന്നവർ ഇന്നമാ യുബായൂനക, തീർച്ചയായും അള്ളാഹുവിനെയാണ് അവർ ബയ്യത്ത് ചെയ്യുന്നത്. യദുല്ലാഹു ഫൗഖ ഐദീഹിം, അവരെ മുകളിൽ അള്ളാഹുവിന്റെ കൈയുണ്ട് എന്ന് പറഞ്ഞു ഒരു സംഭവം. ഇനി വേറൊരു രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇതിന്റെ ഹഖീഖത്തൊന്നും എടുത്തില്ല, ലാഹിറ അർത്ഥം തന്നെ എടുത്താൽ യുബായൂന അള്ളാഹു, അവർ അള്ളാഹുവിനാണ് ബയ്യത്ത് ചെയ്യുന്നത്. യദുല്ലാഹു ഫൗഖ ഐദീഹിം എന്ന് പറഞ്ഞാൽ അതിനെ ഒന്നും കൂടി അള്ളാഹു സ്ട്രെസ് ചെയ്യാണ്. അതിൻ്റെ ഒക്കെ ഒരു പ്രാധാന്യം പറഞ്ഞു തന്നെ അവരെ കൈ പിടിച്ച് ബയ്യത്ത് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പാർശ്വമാണ് അവിടെ ഉള്ളതെന്ന് പറഞ്ഞ ഒരു കാര്യത്തിനെ ഊന്നി പറയാണ് അള്ളാഹു.
ഇനി ഈ ഇന്നല്ലദീന യുബായൂനക എന്ന് പറയുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം ബാധകമാണോ? അങ്ങനെയാണെങ്കിൽ ഈ ബയ്യത്ത് എന്ന് പറയുന്ന സംഭവം അവിടത്തോടു കൂടി നിലച്ചു എന്ന് പറയണ്ടേ? ബയ്യത്ത് പിൽക്കാലം ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ കാലഘട്ടത്തിലും ബയ്യത്തുണ്ട്. അപ്പൊ എന്താണ് ആ ബയ്യത്ത്? പിന്നെ നമ്മൾ പറയും അങ്ങനത്തെ ഇപ്പൊ റസൂലുള്ളാഹി കൈപിടിച്ച് ബയ്യത്ത് ചെയ്തവർ അവരോട് റസൂലുള്ളാഹിക്ക് പറയാനുള്ള ഇന്നല്ലദീന യുബായൂനക ഇന്നമാ യുബായൂനല്ലാഹു യദുല്ലാഹി ഫൗഖ അയ്ദീഹിം തന്നെയാണ്. റസൂലുള്ളാഹികളെ കൈപിടിച്ച് ബയ്യത്ത് ചെയ്തവരെ ബയ്യത്ത് ചെയ്തവരോട് അവർക്കും പറയാനുള്ള എന്തന്നെ? ഇന്നല്ലദീന യുബായൂനക ഇന്നമാ യുബായൂനല്ലാഹി യദുല്ലാഹി ഫൗഖ അയ്ദീഹിം തന്നെയാണ്. അവരെ കൈപിടിച്ച് ബയ്യത്തോരോട് എന്ത് പറയാനുള്ളത്? അതായത് ഈ ചങ്ങല മുറിയുന്നില്ല, അത് ഞാൻ ചങ്ങല ചങ്ങലയായി പോവാണ്. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ ചങ്ങലന്റെ ഒരു കണ്ണിൽ നമ്മൾ ബയ്യത്ത് ചെയ്യുന്നതോടുകൂടി നമ്മൾ നേരെ അള്ളാഹുവിനെ ബയ്യത്ത് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുക. ആ ചങ്ങല ഏതാണെന്നുള്ള, കാരണം ആ ചങ്ങല പറ്റി അള്ളാഹു പറഞ്ഞ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. ആ ചങ്ങല എന്താണ്? ആ ചങ്ങലന്റെ വിശേഷണമാണ് യദുല്ലാഹു ഫൗഖ അയ്ദീഹിം. അത് നിങ്ങളെ അള്ളാഹുവിന്റെ കൈനെ ബയ്യത്ത് ചെയ്യുന്ന രൂപത്തിൽ, അള്ളാഹുവിന്റെ പാർശ്വത്തിനെ മുറുകെ പിടിക്കുന്ന രൂപത്തിൽ കാലുബല എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു ബയ്യത്തായിരിക്കും. നമ്മൾ നാട്ടിലൊക്കെ ബയ്യത്ത് ചെയ്യലുണ്ട്. ഇപ്പോൾ നാട്ടില് ഒരു ഖാദി സ്ഥാനം ആരെങ്കിലും ഏറ്റെടുത്താൽ, പാണക്കാട് തങ്ങൾ ഖാദി സ്ഥാനം ഏറ്റെടുത്താൽ ബയ്യത്ത് ചെയ്യല്ലേ? നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഘടനക്കാരൊക്കെ ബയ്യത്ത് ചെയ്യലുണ്ട്. ഇപ്പോൾ പാണക്കാട് തങ്ങൾ ഇവിടെ വന്നു, ഇപ്പൊ ഖാദിയായി ബയ്യത്ത് ചെയ്യും. ഇപ്പൊ നാട്ടിലുള്ള ആൾക്കാർക്ക് ആ ബയ്യത്ത് ചെയ്യുന്നതോട് കൂടി അള്ളാഹുവിനെ അറിയുന്ന അവസ്ഥയിലേക്ക് എത്തുക. അത് പറഞ്ഞ അപ്പോ ആ ബയ്യത്തുകളൊന്നുമല്ല ഇവിടെ ഉദ്ദേശിച്ച ഈ ബയ്യത്ത്. എന്താ? അള്ളാഹുവിനെ അറിയുന്ന അവസ്ഥയിലേക്ക് ഒരാളെ ഉയർത്തുന്ന ബയ്യത്താണ്. അങ്ങനെ ഒരു ബയ്യത്തിന് ഒരാൾ എത്തിച്ചാൽ അത് ഭയങ്കര സൂക്ഷ്മതയോട് കൂടി കൈകാര്യം ചെയ്യണം. കാരണം അതിന്റെ അടുത്ത പറയുന്ന വാക്കുകളാണ് അതിന്റെ പ്രധാനം. വമൻ നകസ ഫഇന്നമാ യൻഖുസു അലാ നഫ്സി. ഇനി ആരെങ്കിലും ഈ ബയ്യത്തിനെ, ഈ വാഗ്ദാനത്തെ ലംഘിച്ചാൽ, വമൻ നകസ ഫഇന്നമാ യൻഖുസു അലാ നഫ്സി, ആ ലംഘനം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവണമൊക്കെ ആർക്ക് തന്നെ ആയിരിക്കും? അവന് തന്നെ ആയിരിക്കും. അവർക്ക് അനുഭവിക്കാനുള്ള ഓൻ തന്നെ അനുഭവിച്ചല്ലോ. കാരണം അത് അത്രയും ഡേഞ്ചറസ് ആണെന്നർത്ഥം. ആ ബയ്യത്തിനെ മുറിച്ച് കളിക്കുക എന്നാൽ അത്രയും ഡേഞ്ചറസ് ആണ്. വമൻ ഔഫാ ബിമാ അഹദ അലൈഹി അല്ലാഹു ഫസയുഅതീഹി അജ്റൻ അലീമാ. വമൻ ഔഫാ ബിമാ അഹദ അല്ലാഹു. ഇതിന് അഹദ് എന്ന് പറയുന്നതിന്റെ ഒരു ദലീൽ ഇതാണ്. വമൻ ഔഫാ ബിമാ ആഹദ അലൈഹി, നമ്മൾ നിങ്ങൾക്കൊരു അഹദ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്, അതായത് ഒരു പിടുത്തം ഉണ്ടോന്ന് അതിന്റെ അർത്ഥം.
ഈ നമ്മൾ ഈ സൂഫിയാക്കന്മാർ ഏതെങ്കിലും വലിയന്റെ ബയ്യത്ത് ചെയ്യുന്നതിന് നമ്മൾ അഹദ് പിടിക്കുക എന്ന് പറയും. അഹദ് ഉണ്ടോന്ന് ചോദിക്കും. അതിന്റെ ഒരു ദലീൽ ഇതാണ്, ഒമൻ ഔഫാ ബിമാ ആഹദ അലൈഹി. ഇനി ആ ഒരു അഹദിനെ, ആ ഒരു പിടുത്തത്തിനെ ആരെങ്കിലും പിന്നെ എന്താ പറയാ പാലിച്ചാൽ അള്ളാഹു ഫസയുഅതീഹി അജ്റൻ അദീമ, അള്ളാഹിന്റെ അടുക്കൽ അവന് അതീമായ അജ്റുണ്ടാവും. ഏറ്റവും വലിയ അജ്ർ, ഏറ്റവും വലിയ അജ്ർ തന്നെയാണ് അള്ളാഹു തന്നെയാണ്. അള്ളാഹിന്റെ അടുക്കലുള്ള ഏറ്റവും വലിയ അജ്ർ എന്താ? അത് തന്നെ. അപ്പൊ ആ ബയ്യത്തിന് അവൻ മുറുകെ പിടിച്ചാൽ അവന് ഏറ്റവും വലിയ അജ്ർ. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു സാധനത്തിന് ഞാൻ ഈ പറഞ്ഞ ഈ കണ്ടന്റിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിലും വെച്ച് നോക്കിയാൽ ഈ ബയ്യത്ത് ചെയ്യുന്നതിന്, റസൂലുള്ളാഹി ബയ്യത്ത് ചെയ്യുന്നതിന് പറഞ്ഞാണല്ലോ ഇതൊക്കെ. അന്ന് ഇതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടവർ വളരെ കുറഞ്ഞ ആൾക്കാരല്ലേ ഉള്ളൂ. അന്ന് ആ ഒരു കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബയ്യത്ത് ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. ആ കുറഞ്ഞ ആൾക്കാർക്ക് ബാക്കിയുള്ളവരൊക്കെ നിസാരം, എന്ത് ഏതോ ഒരാളെ ബയ്യത്ത് ഈ ഒരു കൈ പിടിക്കാൻ എന്താ പാവാനാ, മുറിച്ചപ്പോ എന്താ പ്രശ്നം, ഇങ്ങനെ മുറിച്ചു പോയവരെത്ര ആൾക്കാരുണ്ട്. റസൂലുള്ളാഹികളെ ബയ്യത്ത് ചെയ്തതിന് ശേഷം, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബയ്യത്ത് ചെയ്തിട്ട് ആരെങ്കിലും, ഇപ്പോ ഇതിപ്പോ പറയുന്ന റസൂലുള്ളാഹികളെ പറ്റിയാണല്ലോ. അപ്പൊ വമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സി, ആരെങ്കിലും അത് മുറിച്ചാൽ അവന് സ്വന്തത്തിനാണ് പ്രശ്നം എന്ന് അള്ളാഹു പറയണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നക്കസ് ചെയ്യണ്ടേ? ചെയ്യുന്നവരുണ്ടാവുന്നോണ്ടാണല്ലോ അവിടെ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈപിടിച്ച് ബയ്യത്ത് ചെയ്യുന്നവരും മുറിച്ചിട്ടുണ്ട് എന്നല്ല ഇതിന്റെ അർത്ഥം. മുറിച്ച ചരിത്രം നമ്മൾ ഹദീസിൽ കാണുന്നുണ്ട്. എത്രയോ ആൾക്കാർ റസൂലുള്ളാഹി ബയ്യത്ത് ചെയ്തതിന് ശേഷം പിന്നെ ദീൻ വിട്ടുപോയ മുർത്തദായ ആൾക്കാർ ആ കാലഘട്ടത്തിൽ തന്നെ. മുർത്തദായി എന്ന് മാത്രമല്ല, കള്ളപ്രവാചകന്മാരെ കൂടെ പോയ ചരിത്രം പോലുണ്ട്. മുസ്ലിം ഖദ്ദാബിന്റെ ആർമിയിൽ പോയി ചേർന്ന ആൾക്കാർ പോലുണ്ട്. അതാര് നമ്മൾ ഈ പറയുന്ന നമ്മളാരെങ്കിലും റസൂലുള്ളാഹികളെ ബയ്യത്ത് ചെയ്തിട്ട് പിന്നെ മുട്ടുപൊറിഞ്ഞു പോവോ? ഇല്ലാന്ന് നമ്മൾ പറയുന്നു. പക്ഷെ ഈ ഇപ്പൊ ഇട്ടെറിഞ്ഞു പോകുന്നവര് അപ്പോ ഇട്ടെറിഞ്ഞു പോകും, അല്ലാതെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാവുന്ന ഏറ്റവും നല്ല, നമ്മൾ പറയുന്ന, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഒരു വേള കാണാൻ പോലും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിത്വത്തിനെ കൂടെ ജീവിക്കാൻ മാത്രമല്ല, അവിടെ ബയ്യത്ത് ചെയ്തിട്ട് ആ ബയ്യത്തിനെ മുറിച്ച് കളഞ്ഞവർ, അങ്ങനെ ഒരു സംഭവം പോസിബിൾ ആണെങ്കിൽ എല്ലാ കാലത്തും ഇത് പോസിബിൾ ആണ്. ഇതിപ്പോ ഓരോ കാലത്തും എന്താ അറിയോ, ഓരോ കാലത്തിലുള്ള ആളുകളെ ആരും പരിഗണിക്കൂല. പിന്നെ ഞാൻ നാളെ പറഞ്ഞില്ലേ, ഇബ്രാഹിം സ്വന്തം മുരീദന്മാരെ കുറിച്ച് പറഞ്ഞത്, ഇബ്രാഹിം പറഞ്ഞ് കൂടെ ഇരുന്നിട്ട് നിങ്ങൾക്കിപ്പോ തോന്നും നിങ്ങളെന്താ ആരും വില വെക്കാത്തത്, നിങ്ങളാരും വില വെക്കാത്ത എന്താണ്, പിന്നെ ഇപ്പോ ഓനല്ല ഇവനല്ല എന്നൊക്കെ പറഞ്ഞ പിന്നെ എന്താ പറയാ, നിസാരവൽക്കരിക്കുന്ന സ്വഭാവം ആൾക്കാരെ ഇടയിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എന്താ അങ്ങ് തോന്നും. പക്ഷെ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിങ്ങൾ വലിയ ആൾക്കാരാവും.
അതേപോലെ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയായിരുന്നെങ്കിൽ നമ്മളിപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്ന് തുടങ്ങിയ ഏറ്റവും ചെറിയ സഹാബിനെ വരെ, ഏറ്റവും ചെറിയ സഹാബിനെ വരെ, അറാബിയായ സഹാബിനെ വരെ റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രകീർത്തിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ നമ്മൾ ആ കാലഘട്ടത്തിലാണെന്നൊന്നും ചെയ്യണമെന്നില്ല. നമ്മൾ വിചാരിക്കും, ആ അതൊരു അബൂബക്കറല്ലേ, അതൊരു ഉമറല്ലേ, ഇത് മൂപ്പരാണ് ഇപ്പൊ വലിയ ആള്. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അലി റളിയല്ലാഹു അൻഹു കറുത്തിട്ടല്ലേ, കറുത്ത ആളെങ്ങനെ ഇപ്പൊ നോക്കുക, ഇങ്ങനെ ചിന്തായിരിക്കും. നമുക്ക് നമ്മളുടേതായ പിന്നെ മാനദണ്ഡം, നമ്മള് ഇവരൊക്കെ അംഗീകരിക്കും, ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരുന്ന അങ്ങനെ ആലോചിച്ച് ഇവരൊക്കെ ചിന്തിക്കും തന്നെ വരുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ വരിക, ബാക്കിൽ ഇങ്ങനെ പ്രകാശം കടന്നു വരിക, അങ്ങനെ കടന്നു നൂറ് ഇങ്ങനെ കടന്നു വരിക, ഇങ്ങനൊക്കെ ഒരു ചിന്ത നമ്മൾ വരിക. അബൂബക്കർ റളിയല്ലാഹു കടന്നു വരിക പറഞ്ഞാൽ അങ്ങനൊക്കെ ഒരു ചിന്ത, ഉമർ റളിയല്ലാഹു അങ്ങനെ ഗാന്ധി ചിലപ്പോ ഒക്കെ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യന്മാരായിരിക്കും. അബൂബക്കർ റളിയല്ലാഹുവിന്റെ ശരീരഘടനയെ പറ്റി പറയുന്നത് ഞാൻ വായിച്ചെടുത്തിട്ടോ, എൻ്റെ ഓർമ്മ തെറ്റാണ് എനിക്കറിയാം. ഒരു മെലിഞ്ഞ ശരീരത്തിനുടമയായിരുന്നു, ക്ഷീണിച്ച മെലിഞ്ഞ ശരീരത്തിനുടമ. അപ്പോൾ ഞാൻ ഏതെങ്കിലും മെലിഞ്ഞ ഒരു ആളായിരിക്കും നമുക്ക് വലിയ അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങളുടെ ശേഷങ്ങൾ പറഞ്ഞില്ല, അബൂബക്കർ നിങ്ങളെക്കാളും ഉയർന്നത് കുറെ അമല് കൊണ്ടല്ല, കുറെ പിന്നെ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടല്ല, പക്ഷെ അവരെ ഹൃദയത്തിലുള്ള ചില അവസ്ഥകൾ കൊണ്ടാണ് അവർ. അപ്പോൾ ആ ഹൃദയത്തിലുള്ള അവസ്ഥകൾ ആര് കാണുന്നു? അള്ളാഹു മാത്രമേ കാണുള്ളൂ. അത്തഖ്വ ഹാഉന തഖ്വ ഹാഉന തഖ്വ ഹാഉന പ്രാവശ്യങ്ങൾ 3 വട്ടം ഹൃദയത്തിനെ തട്ടിക്കൊണ്ട് പറഞ്ഞില്ലേ, തഖ്വ ഇവിടെയാണ്. അത് കാണാൻ പറ്റുന്നവർക്ക് കാണാൻ പറ്റും, അല്ലാത്തവർക്ക് ഇതെന്താ ഓല് ഇത്രയല്ലേ ഉള്ളൂ, ഓല് മറ്റവരല്ലേ എന്ന് പറയും. തഖ്വ എന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം തഖ്വ ഹാഉന ഹാഉന എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ തഖ്വ ഇവിടെ തന്നെയാണ്, ത്വരീഖത്തിന്റെ തഖ്വ ഇവിടെ തന്നെയാണ്, ഹഖീഖത്തിന്റെ തഖ്വ ഇവിടെ തന്നെയാണ്. നമ്മൾ വിചാരിക്കും ശരീരത്തിന്റെ പുറത്താണ്, ശരീരത്തിന്റെ ഇസ്ലാമിന്റെ ഈമാന്റെ എഹ്സാന്റെ ഒക്കെ അവിടെ തന്നെയാണ്, ഹൃദയത്തിൽ തന്നെ. ഒമൻ ഔഫാ ബിമാ ഹദാ അലൈഹി അല്ലാഹു ഫസയുതീഹി അജ്റൻ അലീമ. അപ്പം എന്താണ് നഖ്സ് ചെയ്തത് അവർക്കുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണ്? ഒരാള് ഈ ബയ്യത്ത് ചെയ്ത് മുറിഞ്ഞ് അതിനെ മുറിച്ചുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് പോയി, അല്ലെങ്കിൽ ബയ്യത്ത് മുറിച്ചു പോയി, അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നം എന്താ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹികളെ ബയ്യത്ത് ചെയ്യൽ സാധാരണ നമ്മൾ വിചാരിക്കും മുസ്ലിമീങ്ങളൊക്കെ റസൂലുള്ളാഹികളെ ബയ്യത്ത് ചെയ്തു. മുസ്ലിങ്ങൾ മുഴുവൻ റസൂലുള്ളാഹികളെ ബയ്യത്ത് ചെയ്തിട്ടില്ല. റസൂലുള്ളാഹികളെ മുസ്ലിമീങ്ങൾ ബയ്യത്ത് ചെയ്തത് ഒരു അതായത് ആ ഒരു ശരീരത്തിലുള്ള നോർമൽ ബയ്യത്താണ്, ഇസ്ലാം സ്വീകരിക്കുന്ന ഒരു ബയ്യത്ത്. എന്നാൽ റസൂലുള്ളാഹികളെ അടുത്തുനിന്ന് പ്രത്യേകമായ ബയ്യത്ത് ചെയ്തവരുണ്ട്. അലി റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രത്യേകമായ റസൂലുള്ളാഹികളെ അടുത്ത് ബയ്യത്ത് ചെയ്തിരുന്നു. അപ്പോൾ നാളെ ഞാനൊരു ഹദീസ് ഇട്ടില്ലേ, എന്ന് പറഞ്ഞാല് അലി റളിയല്ലാഹു അൻഹു ചോദിച്ച റസൂലുള്ളാഹികളോട്, എനിക്ക് അള്ളാഹുവിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമാർഗം, പക്ഷെ എന്നാൽ അത് ഫലം കൊണ്ടൊന്നും കുറയാൻ പാടില്ല. അപ്പൊ ഫലം കൊണ്ടൊന്നും കുറയാൻ പാടില്ല, എന്നാൽ അള്ളാഹിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ മാർഗമാവണം. അപ്പൊ റസൂലുള്ളാഹികൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനെ ധാരാളം ദിക്റുകൾ, അള്ളാഹിന് ധാരാളം ദിക്ർ വർദ്ധിപ്പിക്കണം. ഒന്നാ അപ്പോ എങ്ങനെയാണ് ആ ദിക്ർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ വാതിലടക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ വാതിലടച്ചിട്ടൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും രഹസ്യം പറയാന്നല്ലേ. എന്താ പറഞ്ഞു കൊടുത്തത്? എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 പ്രാവശ്യം കണ്ണു പൊട്ടിക്കാണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 പ്രാവശ്യം ചെല്ലാം. എന്നിട്ട് കൈ ഉയർത്തി പിടിച്ച് ചെല്ലാനും എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞിട്ട് അതൊരു ബയ്യത്താണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 പ്രാവശ്യം ചൊല്ലിപ്പിക്കുന്നതും പിന്നെ ഇതിപ്പോ ദിക്ർ വർദ്ധിപ്പിച്ച് ചെല്ലണം എന്ന് പറയണതും പിന്നെ പുതിയ കൽപ്പനയൊന്നല്ല. ദിക്റുല്ലാഹ ദിക്റൻ കസീറ, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ എല്ലാവരോടും പറഞ്ഞ അതൊരു സ്പെഷ്യലായി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഈ സ്പെഷ്യലായി പറയല് ബയ്യത്താണ്. എന്നിട്ട് ഈ പിന്നെ അലി റളിയല്ലാഹു അത് ഇതേപോലെ ഹസൻ ബസ്രി റളിയല്ലാഹു തങ്ങൾക്ക്, ഹസൻ ബസ്രി റളിയല്ലാഹു തങ്ങൾ ഇതേപോലെ ഹബീബുൽ അജ്മി തങ്ങൾ, അങ്ങനെ അവരെ ഒരു കൈമാറി കൈമാറി ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തങ്ങൾ വരെ എത്തി എന്ന ചരിത്രം കാണണം. അപ്പോൾ അതൊരു പ്രത്യേക ബയ്യത്താണ്. അപ്പൊ എല്ലാ ബയ്യത്തിനെയും ഈ പ്രത്യേക ബയ്യത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇന്നല്ലദീന യുബായൂനക ഇന്നമാ യുബായൂന അല്ലാഹ യദുല്ലാഹ ഫൗഖ അയ്ദീഹിം ഫമൻ നഖസ ഫഇന്നമാ യൻഖസു അലാ നഫ്സിഹി. അപ്പൊ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിലും പ്രത്യേക ബയ്യത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ ഈ മുറിഞ്ഞു പോവാ എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ബയ്യത്ത് മുറിഞ്ഞു പോവാ പറഞ്ഞാല് റസൂലുള്ളാഹികൾ ഈ ഒരു ബയ്യത്തിനെ എന്തെങ്കിലും നിബന്ധനകൾ വെച്ചിട്ടുണ്ടാവും. ഈ നിബന്ധനകൾ പാലിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ ബയ്യത്തിനെ നിസാരമാക്കുക. അതുകൊണ്ടല്ലേ മുറിഞ്ഞു. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 പ്രാവശ്യം ചൊല്ലി, എന്താ അതിലുള്ള മുറിക്കാൻ മാത്രമൊന്നുമില്ല, എന്താ മുറിച്ചു കളയാനൊന്നുമില്ല. പക്ഷെ ഇതൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതോട് കൂടി തന്നെ ബയ്യത്ത് മുറിഞ്ഞു. അതൊരു ആത്മീയമായ കണക്ഷനാണ്. ആ ആത്മീയമായ കണക്ഷനെ നമ്മൾ നിസാരവൽക്കരിക്കുന്നതോട് കൂടി തന്നെ മുറിഞ്ഞു. അപ്പം റസൂലുള്ളാഹി കാലഘട്ടത്തിൽ ഉള്ള പ്രത്യേക ബയ്യത്തിനെ കുറിച്ചാണ് പ്രത്യേകമായി ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മൾ റസൂലുള്ളാഹിയുടെ ഉമ്മത്തിൽ ഇങ്ങനത്തെ പ്രത്യേകമായ ബയ്യത്തുകൾ നടക്കുന്നു. ഈ ബയ്യത്ത് മുറിഞ്ഞവർക്കൊക്കെ എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ പ്രശ്നം? അത് അവരുടെ നഫ്സിനുണ്ടാവുന്ന പ്രശ്നം, നഫ്സിനെയാണ് അവർ മോശമാക്കുന്നത് എന്ന് പറയുമ്പോൾ നഫ്സിനുണ്ടാവുന്ന ഏറ്റവും വലിയ മോശം കാര്യം എന്താ? ഈമാൻ നഷ്ടപ്പെടലാണ്.